നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തിങ്കളാഴ്ച അത്ര നല്ല ദിവസമല്ല. അച്ഛനും മകളും കടൽ കടന്നു. സെക്രട്ടേറിയറ്റിൽ ഇനി കുറെ ദിവസങ്ങൾ മുഖ്യമന്ത്രി ഉണ്ടാവില്ല. ക്ലിഫ് ഹൗസിൽ മകളും മരുമകനും ഇല്ല. പിണറായി കുടുംബത്തിന്റെ വിദേശ യാത്രയാണ് ചർച്ചകളിൽ നിറയുന്നത്. അതും നിർണായക ദിവസം തന്നെ ഇരുവരും മുങ്ങിയെന്ന് ആക്ഷേപം. മാസപ്പടി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം കടുപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇതിനിടെയാണ് മുഖ്യനും മകളും വിദേശത്തേക്ക് മുങ്ങിയിരിക്കുന്നത്. ഇതേ കേസിൽ വിജിലൻസ് കോടതി വിധി എന്തായിരിക്കുമെന്നുള്ളതിൽ പിണറായിക്ക് വലിയ ഭയമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഒതുക്കാനുള്ള വകുപ്പ് റെഡിയാക്കിയാണ് പിണറായി പോയത്. അതുപോലെ തന്നെ സംഭവിച്ചു. മാസപ്പടി കേസിൽ വിജിലൻസ് കോടതി വിധി വന്നിട്ടുണ്ട്. കേസിൽ അന്വേഷണമില്ല. മാത്യു കുഴൽനാടന്റെ ഹർജി തള്ളിയിരിക്കുകയാണ്. അച്ഛനും മകളും അതിന്റെ ആവേശത്തിലാണ്. എന്നാൽ ED ഇനി എന്ത് നീക്കം നടത്തുമെന്നത് പിണറായി വിജയനെ ഭയപ്പെടുത്തുന്നുണ്ട്. ലാവലിൻ കേസും സുപ്രീം കോടതിയിൽ ഈ ആഴ്ച അന്തിമ വാദം കേൾക്കാൻ സാധ്യതയുണ്ട്. മാറ്റിവെക്കാനും സാധ്യതയുണ്ട്. അതാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും 15 ദിവസത്തിൽ കൂടുതൽ മുഖ്യമന്ത്രി ഇനി കേരളത്തിൽ ഉണ്ടാകില്ല എന്നാണ് വിവരങ്ങൾ. മറ്റേതെങ്കിലും രാജ്യങ്ങൾ മുഖ്യമന്ത്രി സന്ദർശിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. തൽക്കാലം ഇപ്പോൾ ദുബായിലേക്കാണ് പോയിരിക്കുന്നത്. മകനെ കാണാനാണ് പോയതെന്നാണ് സൂചനകൾ പുറത്തു വരുന്നത്. എന്നാൽ മറ്റു വല്ല പുതിയ പദ്ധതികളും ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പിണറായി വിജയൻ വിദേശത്തേക്ക് പോയതോടെ പാർട്ടിയിൽ ഒരു കൂട്ടർ നല്ല കലിപ്പിലാണ്. പാർട്ടിയെ പ്രതിസന്ധിയിൽ തള്ളിവിട്ടാണ് പിണറായി പോയിരിക്കുന്നത്. ഇത് സ്ഥിരം ഏർപ്പാടാണ്. പണി കിട്ടുന്ന സമയത്തെല്ലാം മുഖ്യമന്ത്രി തലയൂരാറുണ്ട്. ഒടുവിൽ പാർട്ടി നേതാക്കൾ കിടന്ന് മെഴുകണം. ഗോവിന്ദനും പിണറായിയുടെ യാത്രയിൽ ദേഷ്യത്തിലാണ്. പിണറായി പോയതിൽ പാർട്ടിയിൽ ഒരു കൂട്ടരെ ചൊടിപ്പിക്കുന്ന മറ്റൊരു ഘടകം കൂടിയുണ്ട്. സെക്രട്ടേറിയറ്റിൽ മുഖ്യൻ ഇല്ലാത്തപ്പോൾ ഒരു സൂപ്പർ മുഖ്യൻ ഭരണത്തിന്റെ വളയം പിടിക്കും. അത് പാർട്ടിക്കാർക്ക് പോലും ഇഷ്ടമല്ല. ഇനി പിണറായി വിജയൻ വരുന്നത് വരെ ഭരണം പി ശശിയുടെ കൈകളിലായിരിക്കും. പിണറായി വിജയനേക്കാൾ ധാർഷ്ട്യക്കാരൻ. മുഖ്യൻ ഉള്ളപ്പോൾ തന്നെ ഭരണം നടത്തുന്നത് പി ശശിയാണെന്ന ആക്ഷേപമുണ്ട്. ഇല്ലാത്തപ്പോഴത്തെ കാര്യം പിന്നെ പറയാനില്ലല്ലോ. ഇനി പി ശശിയുടെ അഴിഞ്ഞാട്ടമായിരിക്കും. സഖാക്കൾക്ക് പോലും അത്ര പിടുത്തമല്ല ഈ പി ശശിയെ. മുഖ്യനെ ഇടം വലം വിടാതെ മറ്റുള്ളവരിൽ നിന്നെല്ലാം അകറ്റി നിർത്തിയിരിക്കുന്നത് ശശിയാണ്. മൂപ്പര് പറയും, പിണറായി വിജയൻ അനുസരിക്കും, അതാണ് ലൈൻ. മറ്റു നേതാക്കൾക്ക് പോലും പിണറായി വിജയനെ ഒന്ന് കാണണമെങ്കിൽ പി ശശിയുടെ അനുവാദം വേണം എന്നതാണ് CPM നേതാക്കളെ ചൊടിപ്പിക്കുന്നത്. അതാണ് വലിയൊരു കാര്യം. പിന്നെ MV ഗോവിന്ദനെ പൊള്ളിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. പിണറായി വിജയൻ പോയിരിക്കുന്നത് വലിയൊരു പ്രതിസന്ധിയിൽ പാർട്ടിയെ തള്ളിവിട്ടിട്ട് തന്നെയാണ്.
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ വിജിലൻസ് കോടതി മാസപ്പടി കേസിൽ അന്വേഷണമില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത് പാർട്ടിക്ക് നേരെ വലിയ ഒരു നൂലാമാലയായി ഉയർന്നു വരും, വലിയ ആക്ഷേപം ഉയരും. ഇതും ഒതുക്കിയല്ലേ എന്ന ചോദ്യം വരും. ഇഫ്താർ വിരുന്ന് നടത്തിയിട്ടാണോ അതോ മറ്റെന്തെങ്കിലും കൈമടക്ക് കൊടുത്തിട്ടാണോ ഈ കേസും മുക്കിയതെന്ന ചോദ്യം വരും. ഇതിനെല്ലാം കിടന്ന് മെഴുകേണ്ടി വരുന്നത് പാർട്ടിയാണ്. പിണറായി വിജയൻ മറുപടി കൊടുക്കാൻ സ്ഥലത്തേയില്ല. ഇനിയിപ്പോൾ സ്ഥലത്തുണ്ടായിരുന്നെങ്കിലും മൂപ്പര് വാതുറക്കില്ല. മാത്രമല്ല, ഇനി വീണയെയും താങ്ങി നിർത്തേണ്ട ചുമതല MV ഗോവിന്ദനാണ്. അതുകൊണ്ട് MV Govindan തലപുകഞ്ഞു നിൽക്കുകയാണ്. യാത്ര സ്വകാര്യ സന്ദർശനമാണെന്ന് കാണിച്ച് യാത്രയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതി തേടിയിരുന്നു. മുഖ്യമന്ത്രിയുടെ മകനും കുടുംബവും ഗൾഫിലാണുള്ളത്. മകനെ കാണാനാണ് യാത്രയെന്നാണ് സൂചന. ഓഫീസിൽ കുറച്ച് ദിവസത്തേക്ക് മുഖ്യമന്ത്രി ഉണ്ടാവില്ലെന്ന സൂചന സ്റ്റാഫ് അംഗങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഔദ്യോഗിക ആവശ്യത്തിനായി വിദേശത്തേക്ക് പോകുന്ന വേളകളിൽ സാധാരണ സർക്കാർ തന്നെ യാത്ര സംബന്ധിച്ച് പത്രക്കുറിപ്പ് ഇറക്കുകയാണ് പതിവ്. സ്വകാര്യ സന്ദർശനമായതിനാൽ മുഖ്യമന്ത്രിയുടെ യാത്ര സംബന്ധിച്ച് ഔദ്യോഗിക അറിയിപ്പൊന്നും പുറത്തു വന്നിട്ടില്ല. അച്ഛൻ മാത്രമല്ല, മകളും മരുമകനും മറ്റൊരു വഴിക്കൂടെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. വീണയെ ഏത് സമയത്തും ED ചോദ്യം ചെയ്യാൻ സാധ്യതയുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ യാത്രയുടെ വിശദാംശങ്ങൾ കേന്ദ്ര ഏജൻസി പരിശോധിക്കുന്നുണ്ട്. മകളും നിരീക്ഷണത്തിൽ തന്നെയാണ്. ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സംസ്ഥാനങ്ങളിൽ പ്രചാരണത്തിനായി മുഖ്യമന്ത്രിയുടെ പരിപാടി നിശ്ചയിച്ചിട്ടുമുണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രി എന്ന് മടങ്ങുമെന്ന വിവരം അത് സംബന്ധിച്ച മറ്റ് റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ചുമതല മറ്റാർക്കും നൽകാതെയാണ് യാത്രയെന്ന് ഇപ്പോൾ പറയുന്നുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി എവിടെ പോയാലും ഭരണം പി ശശിയുടെ കൈകളിലാണ്. അവിടെയാണ് ഇനി ചരടുവലികൾ നടക്കുന്നത്. എന്തൊക്കെ നടക്കാൻ പോകുന്നുവെന്ന് കാത്തിരുന്ന് കാണണം. തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിന് മുൻപ് മുഖ്യമന്ത്രി തിരിച്ചെത്തുമെന്ന സൂചനയാണ് CPM വൃത്തങ്ങൾ നൽകുന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമുള്ളതുകൊണ്ട് തന്നെ സർക്കാരിന്റെ നയപരമായ ഇടപെടലുകൾക്ക് ചില തടസ്സങ്ങളുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയാണ് മുഖ്യമന്ത്രിയുടെ ഗൾഫ് യാത്ര. മകളും വിദേശയാത്രയിലാണ്. മന്ത്രി മുഹമ്മദ് റിയാസും ഭാര്യ വീണയും ദുബായിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ദുബായ്ക്ക് പുറമെ ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും റിയാസും വീണയും സന്ദർശനം നടത്തും. 19 ദിവസത്തേക്കാണ് റിയാസിന് യാത്രാ അനുമതി. അടുത്ത ദിവസങ്ങളിൽ നിശ്ചയിച്ചിരുന്ന പൊതുപരിപാടികൾ മാറ്റിവെച്ചാണ് യാത്ര. എന്തായാലും റിയാസും പൊതുമരാമത്ത് വകുപ്പിനെ അങ്ങ് ഉപേക്ഷിച്ചിട്ടാണ് പോയിരിക്കുന്നത്. നമുക്കറിയാം, തലസ്ഥാനത്ത് ഒരു ചില്ല് പാലമൊക്കെ പണിതിട്ട് അത് പൊട്ടിപ്പൊളിഞ്ഞ് നശിച്ചു പോയ അവസ്ഥയിലാണ്. അതിന്റെ വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ജനങ്ങളുടെ ജീവൻ വെച്ചാണ് വലിയൊരു കളി നടത്തിയിരിക്കുന്നത്. ഉദ്ഘാടനം നടത്താനിരിക്കുന്ന വേളയിലാണ് ഈ ചില്ല് പാലം തകർന്നിരിക്കുന്നത്. അങ്ങനെ പൊതുമരാമത്ത് വകുപ്പ് കൊട്ടിഘോഷിച്ച് നടപ്പാക്കിയ പദ്ധതിയാണ് പാതി വഴിയിൽ ഇപ്പോൾ പൊളിഞ്ഞു വീണിരിക്കുന്നത്. ഇതും പാതി വഴിക്കിട്ടിട്ടാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇപ്പോൾ വിദേശ യാത്രയ്ക്ക് പോയിരിക്കുന്നത്.
വീണയെ വിദേശത്തേക്ക് കടത്താനാണോ പ്ലാൻ എന്ന ആക്ഷേപമാണ് ഇപ്പോൾ ഉയരുന്നത്. കുടുംബത്തോടെ വിദേശത്ത് പോയതിനു പിന്നിലെ കാരണമാണ് ചർച്ചയാകുന്നതും. മാത്രമല്ല, സാധാരണ മുഖ്യമന്ത്രി വിദേശത്ത് പോയി വരുമ്പോൾ വല്ല വള്ളിക്കെട്ടും പിടിച്ചാണ് വരുന്നത്. ഇത്തവണ പോയിട്ട് എന്ത് വള്ളിക്കെട്ടാണ് പിടിക്കുന്നതെന്നും ചോദ്യം വന്നിട്ടുണ്ട്. ഏതായാലും പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഒരാശ്വാസത്തിന് വേണ്ടി പര്യടനം തുടങ്ങിയിട്ടുണ്ട്. തിരികെ വരുമ്പോൾ വീണ കൂടെ കാണുമോ എന്തോ? അതോ മകളെ വിദേശത്ത് സേഫാക്കി മുഖ്യനും മരുമകനും തിരികെ പോരുമോ? ED case ഒരു വഴിക്ക് മുറുകുന്നുണ്ട്. SFIOയും ഒരു വഴിക്ക് കടുപ്പിച്ചുകൊണ്ട് വരികയാണ്. ഏത് നിമിഷവും വീണയെ തൂക്കുമെന്ന ഭയമുണ്ട്. ഇങ്ങനെ ഒരവസ്ഥയിൽ റിസ്ക് എടുക്കാൻ പിണറായി തയ്യാറാകില്ല. മകളെ ചോദ്യം ചെയ്യലിന് പോലും വിട്ടുകൊടുക്കാൻ മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ല. എന്തെങ്കിലും ഒരു പഴുതുണ്ടാക്കി വെച്ചിട്ടേ മുഖ്യമന്ത്രി തിരികെ പോരൂ. News desk Malayalivartha Inside.